ഈ വീഡിയോയിൽ കാണുന്നത് ബിപിൻ ജോശി. പുള്ളി ഒരു നേപ്പാളിയാണ്. ഈ അടുത്തിടയ്ക്ക് ബന്ദികളായിട്ട് പുള്ളിയെ ശരിക്കും പറഞ്ഞാൽ റിലീസ് ചെയ്തിട്ടില്ല. മീൻസ് ഹമാസിന്റെ ബന്ദികളായിട്ട് റിലീസ് ചെയ്തിട്ടില്ല പുള്ളിയെ. വളരെ ദുഃഖകരമായിട്ടൊരു കാര്യമാണ്, വേറെ ഒന്നുമില്ല. പുള്ളി എന്ന് പറയാൻ നേരത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ പഠിക്കാൻ പോയൊരു മനുഷ്യനാണ്. പഠിക്കുകയും പിന്നെ ഏൺ ചെയ്യാം, അങ്ങനെ ഒരു പ്രോഗ്രാം ഇസ്രയേലിലുണ്ട്. അത് ഇസ്രയേലിൽ ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യക്കാർക്ക് ആ പ്രോഗ്രാം അറിയാൻ പറ്റൂല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്നുണ്ടാവും, നമ്മൾ അറിയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വരാൻ നേരത്ത് ഈ പുള്ളി 3 ആഴ്ചയ്ക്ക് പോയതാണ്. അത് വളരെ സങ്കടം തന്നെ കേട്ടോ, വളരെ സങ്കടം തന്നെ. അപ്പം പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിയതെന്ന് പറയാൻ നേരത്ത് എന്തോ ഗ്രനേഡ് എയറൊക്കെ പുള്ളിക്ക് കിട്ടി. എയർ കിട്ടിയപ്പോൾ പുള്ളിയെ തിരിച്ചെറിഞ്ഞ്. അപ്പോൾ അത്രയ്ക്കൊക്കെ ഒരു ധൈര്യം, മനധൈര്യമുള്ള ഒരു വ്യക്തിയാണ് പുള്ളി. അപ്പോൾ കൂടെ ഉള്ളവരുണ്ടായിരുന്നു, കൂടെ ഉള്ളവർക്കൊന്നും പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി അത് ചെയ്തതെന്ന് പറയണം. അതായത് അങ്ങനെ കാണിച്ചത്. നമ്മൾ പറഞ്ഞു വരാൻ നേരത്ത് പുള്ളി എന്ന് പറയുന്ന നേരത്ത് പുള്ളിയുടെ അമ്മയും പെങ്ങളുണ്ട്. പെങ്ങളിപ്പം അമേരിക്കയിലാണ്. രണ്ടുപേരും ഇപ്പം മറ്റേ ട്രംപിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല, എന്തെങ്കിലും ചെയ്യണം. അവർക്ക് ഭയങ്കര വിശ്വാസമുണ്ട്. കാര്യം ഈ പുള്ളി മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം വളരെ ഭയങ്കരമായിട്ട് അവർക്ക് വിശ്വാസമുണ്ട്. ഈ പുള്ളിയുടെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയണം. ഈ വീഡിയോയിൽ പുള്ളി പറയുന്നുണ്ട്, ഒരു സെൽഫ് ഇൻട്രഡക്ഷൻ പോലെ പുള്ളി പറയുന്ന വീഡിയോ പറയുന്നുണ്ട്, ഞാൻ അവിടെ തോട്ടത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്, സിട്രസ്, പിന്നെ എന്ന് പറയുന്നിടത്ത് ഓറഞ്ച്, പിന്നെ ലെമൺ മറ്റേ ഇത് നാരങ്ങ. അപ്പോൾ ആ ഒരു തോട്ടത്തിൽ പുള്ളി വർക്ക് ചെയ്യാൻ ചെന്നാണ്, മീൻസ് പഠിക്കാനും വർക്ക് ചെയ്യാനുമായിട്ട് അങ്ങനെയാണ് പുള്ളി ചെന്നത്. അങ്ങനെ ഒരു പ്രോഗ്രാമിലാണ് ചെന്നത്. അപ്പോൾ പുള്ളിയുടെ കൂടെ 4 പേര് അവിടെ ഇപ്പോഴും ഉണ്ട്. മീൻസ് അവർ അവിടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇസ്രയേലിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ അതായത് ഈ അമ്മയും പെങ്ങളും ചെന്നപ്പം അവരാദ്യമേ ഇസ്രയേലിൽ ചെന്നിരുന്നു. ഇസ്രയേലിൽ ചെന്നപ്പം അവരെ മീൻസ് റിസീവ് ചെയ്തിരുന്നു. അതായത് ഈ 4 പേര് ഈ പുള്ളിയും കൂടെ പോയതാണ്. ശരിക്കും പറഞ്ഞാൽ ബിപിൻ ജോശി ഈ 4 പേരെ കൂടെ ഇസ്രയേലിലോട്ട് പോയതാണ്. അപ്പോൾ ഇസ്രയേല് മീൻസ് അവർക്കൊരു ഫോറമൊക്കെ ഉണ്ട്. ഫോറം ശ്രമിക്കുന്നുണ്ട് പുള്ളിയുടെ പറ്റി വല്ല വിവരം ഉണ്ടോ എന്നുള്ള കാര്യം അവർ മീൻസ് ശരിക്കും ശ്രമിക്കുന്നുണ്ടെന്നാണ് പറയണത്. ഇനിയിപ്പം ഇവർ അമേരിക്കയിലെത്തിയിട്ടുണ്ട്. അതായത് ഇപ്പം അടുത്തത് അവർ അമേരിക്കയിലെ ട്രംപിനെ കാണാൻ വേണ്ടിയാണ്. ഇത് വളരെ കാര്യം വേറെ ഒന്നുമില്ല, ഇത് ആരും കവർ ചെയ്തിട്ടില്ല. അതാണ് നമുക്ക് വളരെ സങ്കടം തോന്നുന്നത്. കാര്യം ഒരു മെയിൻ മീഡിയയും ഈ സംഭവം കവർ ചെയ്തിട്ടില്ല. ഈ ബിപിൻ ജോഷിയുടെ കേസ് സങ്കടകരമാണ്. കാര്യം ഒരു പുള്ളി ശരിക്കും പറഞ്ഞാൽ പുള്ളി എന്ന് പറയാൻ നേരത്ത് അവിടെ പോയതെന്ന് പറയാൻ നേരത്ത് ഒരു എന്താ പറയാ സമയദോഷം മാത്രമല്ല, ഇത് നോക്കിക്കഴിഞ്ഞാൽ സമയദോഷം മാത്രമല്ല സ്ഥലം ദോഷം കൂടിയുണ്ടെന്നാണ് അതങ്ങനെ പറയാം, അങ്ങനെ കാണാനേ പറ്റുള്ളൂ നമ്മളങ്ങോട്ട് തിരിച്ചു നോക്കാൻ നേരത്ത്. പിന്നെ ആരും പുള്ളിയുടെ കവർ ചെയ്തില്ല.